Kottayam Thiruvathukkal വ്യവസായിയും പ്രവാസിയുമായ മിസ്റ്റർ വിജയകുമാറിൻ്റെയും ഭാര്യ മീരയുടെയും കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പിനായി പ്രതി അമിത് ഒറാങ്ങിനെ തൃശ്ശൂർ മാളയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇവിടേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വൻ ജനാവലിയാണിവിടെ. പ്രതിഷേധം ഒന്നും അത്രയ്ക്കില്ല, എങ്കിലും സുസജ്ജമാണ് പോലീസ് സംവിധാനങ്ങൾ. ധാരാളം കോൺവോയ് വാഹനങ്ങളുണ്ട്. ഒട്ടനവധി, ഏകദേശം പത്ത് മുന്നൂറോളം പോലീസുകാരും ഉണ്ട്. ഞാൻ വന്നത് രാവിലെയാണ്. ഏകദേശം നാലര മണി വരെ ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ടതാണ് കോട്ടയം കോടിമത പോലീസ് സ്റ്റേഷൻ്റെ മുൻപിൽ ധാരാളം റിപ്പോർട്ടേഴ്സ്, മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന കണ്ട് ഞാനിവിടെ ഇറങ്ങി. അതിനുള്ളിൽ അമിത് ഒറാങ് ഉണ്ടായിരുന്നു. അമിത് ഒറാങ്ങിനെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈദ്യപരിശോധന കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ ഇവിടേക്ക് കൊണ്ടുവരും എന്നുറപ്പിന്മേൽ ഞാൻ ഇവിടെ തന്നെ നിന്നു ഏകദേശം നാലര മണി വരെ. ഈ സമയത്ത് അകത്ത് വിജിലൻസ് ഉദ്യോഗസ്ഥരും അവരുടെ അടുത്ത ബന്ധുക്കളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് കണ്ടതാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ദയവായി കാണുക. ഏകദേശം പത്തിരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം, അതിൻ്റെ ഉള്ളിൽ കൊട്ടാര സമാനമായ ഒരു വീട്. മാധ്യമപ്രവർത്തകർക്ക് ഉള്ളിലേക്ക് കയറാൻ പെർമിഷൻ ഇതുവരെയും പോലീസ് തന്നിട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് കഴിയുന്നത്ര ഉള്ളിലേക്ക് കിട്ടാവുന്നത്ര ദൃശ്യങ്ങൾ സൂം ചെയ്ത് പകർത്തി. പ്രധാനപ്പെട്ട ഒരാളെയാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ ജീവനോട് അവശേഷിച്ച രണ്ടുപേര്. ഒന്ന് ഒരു കറുത്ത ലാബ്രഡോർ നായ, അതിനെ മയക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ഈ പാവം മനുഷ്യൻ, ആരെന്ത് ചോദിച്ചാലും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കേൾവി മറ്റുള്ളവരെ പോലെ പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ രാത്രി അദ്ദേഹവും ബാക്കി പറയണ്ടല്ലോ. ഇപ്പോൾ അകത്ത് വിജിലൻസ് ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ. അമിത് ഒറാങ് ഇതിൻ്റെ മുന്നിലേക്ക് വന്നിറങ്ങിയപ്പോൾ ഞാൻ അവനെ കണ്ടപ്പോൾ ഒരുപക്ഷെ എപ്പോഴും ചോദിക്കാറുണ്ട്, ഇയാൾക്ക് കുറ്റബോധം ഒന്നും തോന്നുന്നില്ലേ എന്ന്. പക്ഷേ അവനോട് മലയാളം അറിയുന്ന ആളാണ്, അവനോട് എന്ത് ചോദിക്കാനാണ്? ഈ ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ എന്ത് ധാരണയാണ് നമുക്കുള്ളത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പരിസരവാസികൾ, ഈ ഈ സ്ഥലവാസികൾ, അവർക്കൊന്നും തന്നെ ഈ വലിയ കൊട്ടാരം പോലുള്ള വീട്ടിലെ ഉള്ളുകള്ളികൾ യാതൊന്നും അറിയില്ല. മാത്രവുമല്ല, ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന വേലക്കാർ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറച്ച് നാളൊക്കെ ആവുമ്പോൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഇനി ഈ അമിത് ഒറാങ്, അമിത് ഒറാങ്ങിൻ്റെ ഗേൾ ഫ്രണ്ട്, ഇവർ രണ്ടുപേരും ബാംഗ്ലൂരേക്കുള്ള യാത്രാമധ്യേ അന്ന് ഒരു വർഷം മുമ്പേ കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങേണ്ടി വന്നു, ട്രെയിൻ മാറി കയറുന്നതിനോ മറ്റോ. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ റൂമെടുത്ത അമിത് ഒറാങ്ങും അമിത് ഒറാങ്ങിൻ്റെ ഗേൾ ഫ്രണ്ടും അവിടെ വെച്ചാണത്രേ ഈ ഒരു എംപ്ലോയറുമായിട്ട്, ഈ മിസ്റ്റർ വിജയനുമായി അമിത് ഒറാങ്ങിന് പരിചയമുണ്ടാകുന്നത്. അവർക്ക് അങ്ങോട്ട് കൊടുത്ത ഒരു ഓഫറായിരുന്നു ഈ ജോലി. വീട്ടിലെ സെക്യൂരിറ്റിക്കാരനായിട്ടും അവൻ്റെ ഗേൾ ഫ്രണ്ടിന് മറ്റെന്തോ ഒരു ജോലി, അടുക്കളക്കാരിയോ എന്താണെന്നറിയില്ല, വ്യക്തമായിട്ട് നമുക്കറിയില്ല. അങ്ങനെ അങ്ങോട്ട് ഓഫർ ചെയ്ത ഒരു ജോലിയായിരുന്നത്രേ. ഇതൊക്കെ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ദയവായി എന്നെ വിമർശിക്കരുത്, കാരണം അമിത് ഒറാങ് എന്നോടിത് പറഞ്ഞില്ല. നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോടും പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഇത് അറിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഒരു ജീവിതം ഒരു എംപ്ലോയി ആയിട്ട് ഇവിടെ തുടങ്ങിയ അമിത് ഒറാങ്ങാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ക്രൂരമായ ഒരു കുറ്റകൃത്യം ചെയ്യാൻ അവന് പിന്നീട് തോന്നിയത് എന്ന് നമുക്ക് അറിയില്ല. അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, രാവിലെയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ തന്നെ രേവമ്മ ചേച്ചിയെയും ആ സെക്യൂരിറ്റിക്കാരനെയും, ഞാൻ സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്നാണ് എപ്പോഴും പറയാറ് കേട്ടോ. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, അവിടെ തന്നെ ഔട്ട് ഹൗസിൽ കിടക്കാനുള്ള ഫെസിലിറ്റി കൊടുത്തിരിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ, സെക്യൂരിറ്റി എന്ന് തന്നെ നമുക്ക് വിളിക്കാം അല്ലേ. അദ്ദേഹത്തെയും ഗേറ്റിൻ്റെ അടുത്തേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ ഇവർ രണ്ടുപേരും വന്നു. പക്ഷേ അവർ പറഞ്ഞു ഒന്നും അവരുടെ വീഡിയോ ഒന്നും എടുക്കല്ലേ, അവർ പറയണമൊന്നും ഇടല്ലേ എന്നൊക്കെ. ഭയങ്കര പേടിയാണ്. ശരി എന്ന് പറഞ്ഞു, എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എടുക്കുന്നില്ല മീൻസ് അവർ പറയുന്നതൊന്നും എടുക്കുന്നില്ല എന്നാണ് അർത്ഥം. അങ്ങനെ ഇവിടെ വന്നത് മുതൽ ഈ പരിസരവാസികളുമായിട്ടൊക്കെ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇപ്രകാരം പറയാം. എന്ത് തെറ്റിനെയും ന്യായീകരിക്കുന്ന അൻപത് ശതമാനം ആൾക്കാർ, പ്രതിഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ, വാദിഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ എവിടെയുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വിഷ്വൽസിലേക്ക് പോകാം. ഇവിടെ അമിത് ഒറാങ്ങുമായിട്ട് വന്നു. മാധ്യമപ്രവർത്തകരെല്ലാം ഇവർക്ക് ചുറ്റും കൂടി. അകത്ത് അമിത് ഒറാങ് ഇരിപ്പുണ്ട്. ധാരാളം പോലീസുകാരുടെ കരവലയത്തിനുള്ളിലാണ് ആ കുറ്റവാളി. അന്ന് ധരിച്ചിരുന്ന അതേ വേഷം. എങ്ങനെ അന്ന് ധരിച്ചിരുന്ന വേഷത്തെ മനസ്സിലായി എന്ന് ചിന്തിക്കും അല്ലേ? അത് ഇപ്പോൾ വാർത്തകളിൽ വരുന്നുണ്ടല്ലോ. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കണ്ട സി സി ടി വി ദൃശ്യം. അതുപോലെ അന്ന് ഏകദേശം പന്ത്രണ്ടേകാല് മണിക്കാണ് അമിത് ഒറാങ് ഇവിടെ വന്നത്, ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയത്. ആ സി സി ടി വി ദൃശ്യവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലേ വീഡിയോയിൽ, അമിത് ഒറാങ്ങിനെ ഈ ഗേറ്റിൻ്റെ മുമ്പിലെത്തിച്ചു. എല്ലാവരും വിചാരിച്ചു, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ, ഈ വീട്ടിലേക്കായിരിക്കും ആദ്യം തെളിവെടുപ്പിനായി കൊണ്ടുപോവുക എന്ന്. അങ്ങനെ എല്ലാവരും അവിടെ ട്രൈപ്പോഡ് വെച്ചു, ക്യാമറ സെറ്റ് ചെയ്തു. ഇനി വീഡിയോ പകർത്തിയാൽ മതി. പലരും പല ടെറസ് വീട്ടിൻ്റെ മുകളിൽ നിൽപ്പുണ്ട്. പക്ഷേ അപ്പോഴേക്കും ഒരു സൂചന പോലും കൊടുക്കാതെ ആ വീട്ടിൻ്റെ ഓരം ചേർന്നുള്ള ഇടവഴിയെ വണ്ടി പാഞ്ഞു. കണ്ടോ റിപ്പോർട്ടേഴ്സ് ഓടുന്നത്, ക്യാമറാമാൻ, അസിസ്റ്റൻസ് എല്ലാവരും ഓടുകയാണ്. ഇതിൽ ഈ ഓടുന്ന ഓട്ടത്തിൽ കാണുന്ന ആൾക്കാരിൽ നാട്ടുകാരധികമില്ല കേട്ടോ, എല്ലാ മാധ്യമ പ്രവർത്തകരാ. എങ്ങോട്ടാണ് ഓടുന്നതെന്നറിയില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കുറച്ച് പിന്നിലായിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. എൻ്റെ മുതുകിൽ ക്യാമറ ഉൾപ്പെടെയുള്ള വലിയ ബാക്ക് പാക്കുണ്ട്. മാത്രമല്ല, ഞാൻ വളരെ ആവേശത്തോടെ പോകുന്നില്ല ഇതിൻ്റെ പിന്നാലെ. പോട്ടെ, കാരണം നിയമ സംവിധാനത്തിന് അവരുടെ തെളിവെടുപ്പിന് അവരുടെ പ്രോസസ്സിന് നമ്മളൊരു തടസ്സമായിക്കൂടാ. എങ്കിലും കൂടെ എത്താം എന്ന് കരുതി ഞാനും ഓടുകയാണ് കേട്ടോ. നന്നായി വെള്ളം ദാഹിക്കുന്നുണ്ട്. എങ്ങോട്ട് ഓടുന്നു, എത്ര ദൂരം ഓടണം, യാതൊരു ഐഡിയയുമില്ല. ഈ തൊട്ട് മുന്നേ ഓടുന്ന ആൾ ഞാൻ നേരത്തെ പരിചയപ്പെട്ട ആളാണ്. അദ്ദേഹം ഒരു വിജിലൻസ് ഉദ്യോഗസ്ഥനാണ്. ഇവിടെ ഈ വിജയകുമാറിൻ്റെ മൂത്ത മകൻ ഗൗതം, ആ മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു സി ബി ഐ അന്വേഷണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് സി ബി ഐ വിജിലൻസ് ഉദ്യോഗസ്ഥരൊക്കെ മിക്കപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ കണ്ടതാണ്, ഇവിടെ വരാറുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം പോയ കോൺവോയ് വാഹനങ്ങൾ എങ്ങോട്ട് പോയെന്നറിയാതെ പിന്നിൽ നിന്നവർ ചോദിക്കുന്നുണ്ട്, മറ്റേ വാഹനം ഏത് വഴിക്കാണ് പോയത് എന്ന്. ഏതോ റൂട്ടിലേക്ക് വാഹനം ഓടിക്കൊണ്ടിരുന്നു. നിങ്ങൾ ഓർക്കുക, അന്ന് ഈ കൃത്യം നടത്തിയിട്ട് രാത്രി ഏകദേശം രണ്ട് മണിയോടെ ഇതുവഴിയാണ് ആ പ്രതി ഓടിയത്. ഓടിയതോ നടന്നതോ? ഈ റൂട്ടിലൂടെ അധികം സി സി ടി വി ക്യാമറകളില്ലാത്ത ഈ സ്ഥലത്തുകൂടി സേഫായിട്ട് അവന് പോകാമെന്ന് അവൻ വിചാരിച്ചിരിക്കണം. മാത്രമല്ല, പല തൊണ്ടിമുതലുകളും ഉപേക്ഷിക്കാൻ പറ്റിയ സ്ഥലം ഇവിടെ ഉണ്ടെന്ന് അവൻ കരുതിയിരിക്കണം. നമുക്കറിയില്ല അവൻ്റെ ചിന്ത എന്തായിരുന്നുവെന്ന്. പക്ഷേ കിട്ടി കേട്ടോ. ഇവിടെ ഏതോ ഒരു വീട്ടിലെ C C T V camera അവനെ അന്ന് പകർത്തിയായിരുന്നു. അവൻ വരുന്നതും പോകുന്നതും ഒക്കെ ഇപ്പോൾ ആൾറെഡി കിട്ടിക്കഴിഞ്ഞു. അന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച ഡി വി ആറുമായി ഇതുവഴി നടന്നു പോകുന്ന വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. നോക്കൂ, വലതുവശത്ത് ചതുപ്പാണ്. എത്ര ദൂരം നമ്മൾ പിന്നിട്ടു എന്നറിയോ? ഇപ്പം ഏകദേശം അഞ്ഞൂറ് മീറ്റർ, അര കിലോമീറ്റർ പിന്നിട്ട് അങ്ങ് ദൂരെ ജീപ്പ് നിർത്തിയിരിക്കുന്നത് കണ്ടോ? അവിടെ ആൾക്കാർ ഓടിക്കൂടുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പരിസരത്തുള്ള ആരും ഇതൊന്നും അറിയുന്നില്ല. ആരും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല. കുറച്ചു നേരം കഴിയുമ്പോൾ ഈ വീടുകളിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ നിറയും. അന്ന് ഇവിടെ നടന്നത് എന്തെന്നറിയാൻ. നോക്കൂ, ഞാൻ കൂടുതൽ നേരവും ശ്രദ്ധിക്കുന്നത് അമിത് ഒറാങ്ങിൻ്റെ മുഖം എൻ്റെ ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കഴിയുന്നില്ല. ഈ വാഹനം എപ്പോഴും ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ചുറ്റുമിരിക്കുന്ന പോലീസുകാരുടെ ഉള്ളിൽ ഞെരുങ്ങിയിരിക്കുന്ന ഒരു കൊച്ചു ക്രിമിനൽ. ഞാൻ അവനെ കാണുമ്പോൾ തന്നെ ഇവനിത് എങ്ങനെ കഴിഞ്ഞു, ഇത്രയും സെക്യൂരിറ്റി സംവിധാനങ്ങളുള്ള വീട്ടിൽ നിന്ന് ഈ കുറ്റകൃത്യം ചെയ്തിട്ട് ഒരു പ്രതിക്ക് പുറത്തിറങ്ങി രക്ഷപ്പെട്ടു പോകാനുള്ള ചാൻസ് വെറും ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അന്ന് തന്നെ പിടിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ ഇവൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് നമുക്കറിയില്ല കേട്ടോ.
അതുപ്രകാരം ഈ പ്രതി അമിത്തിനെ ഇപ്പോൾ വയലിന്റെ ഇപ്പോൾ അല്പസമയത്തിനകം ഇവിടെ തെളിവെടുപ്പ് നടത്തും. ആ ഹാർഡ് ഡിസ്കാണ് ഈ ഒരു കേസിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം ആ ഈ കൊ- കൊലപാതകം നടത്തിയ ആ ദിവസം അവിടെ ഉണ്ടായിരുന്ന സി സി ടി വി ക്യാമറയുടെ എന്താണ് സംഭവിച്ചത് കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതിന്റെ ഹാർഡ് ഡിസ്ക് കണ്ടെടുക്കുകയാണ് തെളിവെടുപ്പ് ശേഖരിക്കുന്നതിലേക്ക്
ഇരുപത്തിരണ്ടാം തീയതി പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിന് ഇവിടെ വന്നിറങ്ങിയ പ്രതി ഒന്നേ കാലോടുകൂടി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം രണ്ടു മണിക്കും ഒന്നേകാലിനും ഇടയ്ക്കുള്ള ഒരു സമയത്ത് ഇതുവഴി കടന്നു പോകുന്നു. ഇവിടെ പള്ളിക്കോണം എന്ന സ്ഥലത്ത് അടിത്തുട്ടി തോട്ടിൽ ചില തെളിവുകൾ പോലീസിന് കണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ചില സ്ഥലനാമങ്ങൾ, അതുപോലെ ഈ തോട്ടിൻ്റെ പേര് ഒക്കെ ഒരുപക്ഷെ പറയുന്നതിൽ തെറ്റുണ്ടോ എന്നറിയില്ല. നമ്മളവിടെ ചോദിക്കുമ്പോൾ നമ്മളോട് പറയുന്നത് കേൾക്കുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിടുന്നതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ ഈ തോട് ഈ തോട് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കോൺവോയ് വാഹനങ്ങൾ വണ്ടി വന്നു നിന്നു. ഉടൻ തന്നെ ധാരാളം നാട്ടുകാർ ഇവിടേക്ക് വന്നു ചേർന്നു. ആ പ്രതിയെ കാണാനും തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവൻ ഉപേക്ഷിച്ച തൊണ്ടിമുതലുകൾ വീണ്ടെടുക്കുന്നത് കാണാനുമായി. ഈ ഭാഗത്താണ് ഡി വി ആർ വലിച്ചെറിഞ്ഞത് എന്നാണ് അമിത് ഒറാങ് പോലീസിനോട് മൊഴി കൊടുത്തിരിക്കുന്നത്. ഈ കലുങ്ങിൻ്റെ അടിയിൽ. ഒരുപക്ഷെ ഇവിടെ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരം, നേരത്തെ പറഞ്ഞതുപോലെ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ദൂരം അത്രയും പല തെളിവുകളും അവൻ ഉപേക്ഷിച്ചുപേക്ഷിച്ചാണ് നടന്നു പോയിട്ടുണ്ടാവുക. അതിൽ മറ്റു രണ്ട് കാര്യങ്ങൾ ഇന്ന് തന്നെ കണ്ടെടുക്കാൻ ചാൻസ് ഉള്ളത് രണ്ട് മൊബൈൽ ഫോണുകളാണ്. ഈ അമിത് ഒറാങ്ങിന് ഏകദേശം പത്തോളം മൊബൈൽ ഫോണുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവൻ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. പിന്നെ ഇൻസ്റ്റയിൽ റീൽ ചെയ്യുക, ഫോട്ടോസ് ഇടുക, അങ്ങനെ അങ്ങനെ സാധാരണ യുവാക്കൾ ഇന്നത്തെ കാലത്ത് ചെയ്യുന്നത് പോലെ trendy ആയിട്ടുള്ള സോങ്ങിനോടൊപ്പം കളിക്കുക, ആ ഒരു രീതിയൊക്കെ ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അമിത് ഒറാങ്ങിനെ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ പോവുകയാണ്. ഓരോ ചുവടുവയ്പും പോലീസ് വളരെ ജാഗ്രതയോടെയാണ് ചെയ്യുന്നത്. മുൻപ് ഈ വിജയകുമാറിൻ്റെയും ഡോക്ടർ മീരയുടെയും മൂത്ത മകനായ ഗൗതമിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട റെയിൽവേ ട്രാക്കിൽ നിന്നാണ് ഗൗതമിൻ്റെ ഡെഡ് ബോഡി പോലീസ് കാണുന്നത്. അത് പിന്നീട് വീട്ടുകാർ, ഈ വിജയകുമാരൻ എന്ന് പറയുന്ന ആൾ തന്നെ ഹൈക്കോടതിയെ സമീപിച്ച് അത് മരണമല്ല കൊലപാതകമാണ്, അത് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അങ്ങനെ കോടതി അതിൻ്റെ അനുമതി നൽകുകയും ചെയ്തത് ഈയിടയ്ക്കാണ്. അത് പോലീസിന് ചില വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്ന ഒരു കേസാകയാൽ ഇപ്പോൾ ഒരു നെല്ലിട ഏതെങ്കിലും രീതിയിലുള്ള വിമർശനത്തിന് വിമർശനത്തിന് വഴിവയ്ക്കാതെയാണ് പോലീസ് ഇത് അന്വേഷിക്കുന്നത്. ഇതാണ് അമിത് ഒറാങ്.
അതുള്ള ആൾക്കാരെ മാറ്റി നിങ്ങൾ ഞാൻ ഇപ്പുറം നിന്നിട്ടേ. Thank you. എന്നെ മുമ്പിലല്ലേ എടാ, പുറയും തള്ളല്ലേ.
എന്നാ തിക്കും തിരക്കുന്നറിയോ? ഒരുപക്ഷെ അവിടെ ഇലക്ട്രിക് കേബിൾ പിടിച്ചു കെട്ടിയ സ്റ്റേ ബാർ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനായിരുന്നേനെ ആദ്യം വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. അത്രയ്ക്ക് തള്ളലായിരുന്നു. പ്രതീക്ഷിക്കാതെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ എന്തായാലും ഡി വി ആറും കൊണ്ടേ ഞാൻ പുറത്തേക്ക് വരുള്ളായിരുന്നു. ഇനി ഇവിടെ നിൽക്കുന്നത് സേഫല്ല. ഞാൻ അവിടെ നിന്ന് മാറാൻ തീരുമാനിച്ചു.
പായലുകൾ, പോളകൾ മൂടിയ അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ട് ആ വെള്ളത്തിന് നമുക്ക് പ്രത്യക്ഷത്തിൽ മുകൾ ഭാഗത്ത് നമുക്ക് അങ്ങനെ ഒരു വെള്ളത്തിന് ഒഴുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ് ആദ്യഘട്ടത്തിൽ. കണ്ട കാര്യത്തിൽ കൃത്യമായി ഹാർഡ് ഡിസ്ക് എവിടെയാണ് ഇട്ടത് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരം പോലീസിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നാം നേരത്തെ കണ്ട ഭാഗത്തു നിന്നും അല്പം മുന്നോട്ടേക്ക് മാറി ഈ തോടിന്റെ ഒരു വശത്താണ് ഇപ്പോൾ ഈ പ്രതി നിൽക്കുന്നത്. ആ പ്രതി ആ ഭാഗത്തു നിന്നും വിവരങ്ങൾ പോലീസിന് കൈമാറുന്നുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആഴമുള്ള, അധികം ആഴമുള്ള ഭാഗമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ അതിന്റെ വിദഗ്ധരെ കൂടി മുങ്ങൽ വിദഗ്ധരെ കൂടി ഒരുപക്ഷെ പോലീസ് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ. കൃത്യമായി സ്ഥലം ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ആ പോലീസിന്റെ ഒരു പ്രാഥമിക ലക്ഷ്യം എന്നുള്ളത്. അത് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ പാലത്തിന് മുകളിൽ നിന്ന് അമിത് കാണിച്ച അതേ ഇടത്തിൽ ഇപ്പോൾ ഒരാളിപ്പോൾ ഈ തോട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട് തോട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്.
ഭയങ്കര പൊട്ടലാണേ ഓടി.
നമുക്ക്
ആ okay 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 okay.
അതെ സുജയ, ഇപ്പോൾ അതെ സുജയ്, ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ ആളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മുട്ടുഭാഗം മാത്രം വരെ മാത്രമേ ഇപ്പോൾ വെള്ളം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമിത് കാണിച്ചു കൊടുത്ത, ഈ പ്രതി അമിത് അമിത് കാണിച്ചു കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. ആ ഭാഗത്തെല്ലാം വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഏതായാലും ഇവിടെ നിന്നും C C T V hard disk, അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവ്. ആ വീട്ടിൽ തന്നെ ഇരുപതിലധികം സി സി ടി വി ക്യാമറകളാണ് ആ വീടിന്റെ പരിസര ഭാഗങ്ങളിൽ, അതായത് ആ കോമ്പൗണ്ടിനകത്ത് തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഹാർഡ് ഡിസ്ക് അവിടെ നിന്ന് കടത്തിയത് മൂലം ആ പോലീസിന് ആദ്യ മണിക്കൂറുകളിൽ അന്വേഷണം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം സി സി ടി വി ദൃശ്യത്തിന്റെ ഒരു സഹായം അല്ലെങ്കിൽ അതിന്റെ ഒരു തെളിവ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അമിത് തന്നെയാണോ എന്ന് എന്ന് ഉറപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷെ പിന്നീട് ആ വിരലടയാളമാണ് അതിന് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവായി മാറിയപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, അവിടെ വിശദമായിട്ടുള്ള പരിശോധന നടത്തു നടത്തുന്നുണ്ട്. ചെളിയുണ്ട് അടിഭാഗത്ത്, അതുകൊണ്ട് തന്നെ കുറച്ച് ദുഷ്കരമാണ് ഇത് കണ്ടെത്തുക എന്നുള്ളത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് വലിയ ചെളിയാണ്, ഇതിനടിഭാഗത്ത് ഭയങ്കര ചെളിയാണ്. അതെ സുജി, അദ്ദേഹം ഇരുന്ന് തപ്പുകയാണ്, അത്രയും ആഴം അവിടെയില്ല. നമ്മൾ നേരത്തെ കണ്ട അത്രയും ആഴം മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു ചെളിയാണ്, ബുദ്ധിമുട്ടാണ് എന്ന രീതിയിൽ പറഞ്ഞു. വെള്ളം കലങ്ങി മുകളിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ആളുകളെ ഇറക്കി വിശദമായിട്ടുള്ളൊരു പരിശോധനയിലേക്ക് പോകേണ്ടി വരും സുജയ. കാര്യം ഇത് പ്രൊഫഷണൽ ആളുകളെ കൊണ്ട് തന്നെ ഇവിടെ എത്തിച്ച് അത്തരത്തിലൊരു പരിശോധനയിലേക്ക് പോകേണ്ടി വരും. ഏറെ വിവാദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കോട്ടയം നഗര മധ്യത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഇരട്ട കൊലപാതകം, അത് പോലീസിനെ സംബന്ധിച്ച് അവർ പ്രതിയെ പിടികൂടിയെങ്കിൽ പോലും ഇനിയുള്ള ഈ തെളിവെടുപ്പും ഒപ്പം തന്നെ തെളിവ് ശേഖരണവുമാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി. അതിൽ ഇപ്പോൾ ഈ അമിത് എവിടെയാണ് ആ വീട്ടിലെ C C T V hard disk ഉപേക്ഷിച്ചത് എന്നുള്ളത് പോലീസിന് മൊഴി നൽകി. ആ മൊഴി പ്രകാരം ആ സ്ഥലത്ത് പക്ഷേ ഇപ്പോൾ പ്രതി തന്നെ ആ സ്ഥലം കാണിച്ചു കൊടുത്ത് പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഇനി പോലീസിനെ സംബന്ധിച്ച് ഈ അമിത് പറഞ്ഞ ഇടത്ത് തന്നെ അതുണ്ടോ? ആ സുജയ, ഇപ്പോൾ നേരത്തെ ഇറങ്ങിയ അദ്ദേഹം ഈ തോടിന്റെ മധ്യഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുള്ള ഭാഗം എന്നുള്ളത് നമുക്ക് കാണാം, അത് പോളകൾ നിറഞ്ഞ ഭാഗം കൂടിയാണ്. അവിടെ പോയി ഇപ്പോൾ നാം കാണുന്ന ഇപ്പോൾ ഈ സ്ഥലത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു പരിശോധന ഒരു പക്ഷേ അസാധ്യമാണ്. അത് ഈ പോളകളെല്ലാം മാറ്റി ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്ന ഭാഗത്ത് മാത്രമാണ് പോളകൾ ഉള്ളത്. പക്ഷേ ആ പോളകൾ കൂടി മാറ്റിയെങ്കിൽ മാത്രമേ ഇനി വിശദമായിട്ടുള്ള
ഈ ഭാഗത്തെന്നാ പറഞ്ഞത്, ഇത്രയും ഭാഗത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടെന്നാ പറഞ്ഞത്.
അതെ സുജയ്, ഇപ്പോൾ ഒരാൾ കൂടി ഇറങ്ങുന്നുണ്ട്. ഈ നേരത്തെ ഇറങ്ങിയ ആൾ തന്നെ പറഞ്ഞു ഒരാൾ കൂടി കണ്ടെങ്കിൽ ഉപകാരമായിരുന്നു, അല്ലെങ്കിൽ.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരാൾ കൂടി പരിശോധനയ്ക്കായി ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇത് അതീവ ദുഷ്കരമായിട്ടുള്ള ദൗത്യം തന്നെയാണ്.
എടാ എടാ, നീ അവിടെ നോക്കി, ഈ ആമ്പലിന്റെ അവിടെ നോക്കി.
കാരണം ഈ തോടിന്റെ അടിഭാഗം ചളി നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഹാർഡ് ഡിസ്ക് ഇടുകയാണെങ്കിൽ ചെളിയിൽ പൊതിഞ്ഞിട്ടുണ്ട്.
ശരിയാ, ഭയങ്കര
അവിടെ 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 ഇളക്കരുത്, ഇളക്കരുത്.
ഈ ഒരു പരിശോധനയിൽ ഏതായാലും ഹാർഡ് ഡിസ്ക് കണ്ടെടുത്തു കഴിഞ്ഞാൽ പോലീസിന് കുറച്ചുകൂടി തെളിവ് ശേഖരണം സാധ്യമാകും.
എടാ പയ്യെ ചെയ്യണം, ഇളക്കരുതെന്ന് പറ.
കാരണം നാം ഇതുവരെ റിപ്പോർട്ട് ചെയ്ത പോലെ ഈ വീടിന്റെ ഒരു വശത്ത് മതിലിന് പന്ത്രണ്ട് അടിയോളം ഉയരമുണ്ട്. ആ ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ ആ ഭാഗത്തുകൂടിയുള്ള റോഡിലൂടെയാണ് ഇപ്പോൾ പോലീസ് പ്രതി പ്രതിയെ അതേസമയം പ്രധാന റോഡിന്റെ വശത്തോട് ചേർന്ന് ഈ മതിലിന് ഉയരക്കുറവുണ്ട്.
ആണോ?
ഒരാൾക്ക് വേണമെങ്കിൽ നിൽക്കാവുന്ന ഉയരം മാത്രമേ ഉള്ളൂ.
ബോക്സ് അല്ലേ?
മറ്റൊന്ന്, റിമോട്ട് കൺട്രോൾ സിസ്റ്റം ഉപയോഗിച്ച് തുറക്കാൻ കഴിയുന്ന ആധുനിക സംവിധാനം, സുരക്ഷാ സംവിധാനമുള്ള ഗേറ്റ് ആണ് അവിടെ
ബോക്സ് അല്ലേ?
ഇങ്ങനെയാണ് ഇങ്ങനെ
വെച്ചിരിക്കുന്നത്. റിമോട്ട് സംവിധാനം ഉപയോഗിച്ച് തുറക്കുന്നതായിരുന്നു.
കിട്ടും.
അപ്പോൾ ഈ പ്രതി എങ്ങനെയാണ്
ഇതൊക്കെ അത്ര വലിപ്പമുള്ള ഞാൻ പെൻഡ്രൈവ് പോലത്തെ അതുപോലായിരിക്കും.
കൃത്യമായിട്ടുള്ള വിവരം C C T V ദൃശ്യങ്ങൾ കൂടി കിട്ടേണ്ടതുണ്ട്.
ഇപ്പൊ അവർ പ്രാഥമികമായ ഒരു ചെക്കിംഗ് അല്ലേ, കിട്ടിയില്ലെങ്കിൽ നാളെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ കൊണ്ടുവന്ന്.
ആ പ്രധാനപ്പെട്ട ഗേറ്റിന്റെ വലതുവശത്തായി ഒരു C C T V camera സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ സി സി ടി വി ക്യാമറയിൽ നിന്നുള്ള വിഷ്വൽ കിട്ടുകയാണെങ്കിൽ ഈ അമിത് ഏത് ഭാഗത്തു കൂടിയാണ്, അതായത് വീടിന്റെ പ്രധാനപ്പെട്ട മുൻവശത്തു കൂടിയാണോ അകത്തേക്ക് കയറിയത്, മറുവശത്തുള്ള ഈ വീടിന്റെ ഈ വശത്തുള്ള മറ്റ് സി സി ടി വി ക്യാമറയുടെ ദൃശ്യങ്ങൾ
എത്രയും വലിപ്പമുള്ളതാണെ കിട്ടും.
ചേറ് പൊക്കി എടുക്കണോടാ?
കൂടി ലഭിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും പോലീസിന് വിവരം ലഭിക്കും.
മുങ്ങണ്ടി വരാൻ
അമിത് പറയുന്ന മൊഴി കൃത്യമാണോ എന്ന്. അതായത് ഇപ്പോൾ അമിത് വീടിനകത്ത് കയറിയത്.
ഇല്ല അല്ലേ? ഭയങ്കര ചേറ് മാത്രം. ഏതാ
നീ നോക്കുന്ന സൈഡിൽ കാണും. എടാ നീ ഈ സൈഡ് ചേർന്നു പോയടാ. നീ നീ അവിടെ തന്നെ നോക്ക്. ഇവൻ ഈ സൈഡ് ചേർന്നു.
ആ സൈഡ് നീ നോക്കണോ? നീ നോക്കണോ?
സുജയ, ഇപ്പോൾ രണ്ടുപേർ ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം. ഇനിയിപ്പോൾ C C T V hard disk കിട്ടിയാലും അത് വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടി വരും. കാരണം അത് ചെളിയിൽ പുതഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിലെ ദൃശ്യങ്ങൾ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുമോ എന്നത് സംബന്ധിച്ച് അത് സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകൾ തന്നെ അത് അതിന്റെ ആ ഒരു കൃത്യത ഉറപ്പുവരുത്തേണ്ടി വരും. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇത് ഇവർക്ക് അതായത് പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് മുങ്ങി പരിശോധിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് മലിനമായി കിടക്കുന്ന വെള്ളമാണ്. ഇത് ഈ തോട്ടിലൊന്നും ആരും ഇറങ്ങാത്ത അതാണ്. മലിന മാലിന്യം കെട്ടിക്കിടക്കുന്ന ഒരു തോട് കൂടിയാണ്. ഇവിടെ പരിസരത്തെല്ലാം ദുർഗന്ധവും വമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടുകൂടി മുങ്ങി പരിശോധിക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.
എടാ അനൂപേ, ഈ ഇച്ചിരി കൂടെ നടക്കോട്ട് പോയി.
കലക്കാതെ വരെ നിങ്ങൾ കലക്കാതെ.
ഇപ്പം ചെളിയാ കിടക്കാതിരിക്കാൻ പറ്റും.
ആ അതന്നെ. ഏ എന്നാ മേടിച്ച മേടിച്ചോണ്ട് കേട്ടോ.
ഉണ്ടോ ആരിലുണ്ടോ? വേണ്ട വേണ്ട, ഇനിയിപ്പം ചോദിച്ചിട്ട് വന്നേ. ചോദിച്ചേട്ടാ, വേറെ ആളും കൂടെ ഉണ്ടോ ഇറങ്ങാൻ പറ്റുന്നത്?
നീ അവിടെ നിന്ന് ഇങ്ങ് വന്നാണ്.
സാധനം കിട്ടി, സാധനം കിട്ടിയേ.
സാധനം കിട്ടിയിട്ടുണ്ട്.
സാധനം കിട്ടി. എല്ലാവരും എടുത്തോ, എല്ലാവരും എടുത്തോ. ഇല്ല, അത്രയും ചേരാ അതിനകത്ത്. മേടിച്ചോ മേടിച്ചോ. അത് വെള്ളത്തിൽ പോയാൽ കിട്ടുമോ? ആ.
പ്രതി വെള്ളത്തിലേക്ക് ഉപേക്ഷിച്ച സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ആ നാട്ടുകാരൻ, ആ പ്രദേശത്ത് ഉള്ള തന്നെ ആ ഒരു യുവാവാണ് വെള്ളത്തിൽ ഇറങ്ങിയത്. വളരെ ഗതികെട്ട അവസ്ഥയിലുള്ള ഒരു ജലമാണത്. ഒത്തിരി വേസ്റ്റും അതുപോലെ ചെളിയുടെ സ്മെല്ലും ഒക്കെ ഉണ്ട്. അതിൽ മൂക്കറ്റം നിന്നിട്ടാണ് ആ സഹോദരൻ ഇത് മുങ്ങിയെടുത്തത്. അത് കണ്ടുടനെ തന്നെ നമുക്ക് ഈ അമിത് ഒറാങ്ങിൻ്റെ ഫേസ് എക്സ്പ്രഷൻ നമുക്ക് കാണാം.
സോയ സാറല്ലേ ഇവിടെ?
ദൃശ്യങ്ങളാണ്. ഡി വി ആർ പോയതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇന്നലെയാണ് നമുക്കറിയാം, ആ, മൊത്തം സി സി ടി വി ഉള്ളൊരു വീടാണ്. അവിടെ ഡി വി ആർ കിട്ടുന്നതോടൊപ്പം ഈ ഈ ആ, എന്താ ഈ വളരെ ദാരുണ അന്ത്യത്തിന്റെ ഒരു ആ, അവസാനം ഇപ്പൊ കണ്ടിരിക്കുകയാണ്. കാരണം പ്രതി തന്നെ ഇപ്പോൾ നമുക്ക് ഡി വി ആർ എടുത്തു തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായി തന്നെ ഈ ഒരു എന്താ ഈ കൊലപാതകത്തിന്റെ ഏ, എന്താ പ്രതിയെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ഇത് ഉറപ്പാക്കാം. ഈ
അതിനകത്തൊരു പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം ഉണ്ടെന്നാണ് കണക്കിലാക്കപ്പെടുന്നത് അല്ലേ?
തീ- തീർച്ചയായിട്ടും. കാരണം എനിക്കറിയാം, ആ വീട് ചുറ്റും ചുറ്റും എന്നാ സി സി ടി വി ഉള്ളൊരു വീടാണ്. ആ സി സി ടി വി കിട്ടിയാൽ, ആ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയാൽ തന്നെ നമുക്ക് കൃത്യമായി തന്നെ പ്രതി ആരാന്ന് വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതിപ്പം ഡി വി ആർ ആ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ഈ ആ- ഈ ഈ അമിത് തന്നെ എടുത്ത് തന്ന സ്ഥിതിക്ക് നമുക്കിത് ഉറപ്പിക്കാം, ഇത് ഏ, ഇതൊരു കൊലപാതകം, അമിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ കൊലപാതകം തന്നെയാണ് എന്ന് നമുക്ക് നാട്ടുകാർ മനസ്സിലാക്കുന്നു, ഞാനും മനസ്സിലാക്കുന്നു.
ഇവിടെ നിന്ന് പോലീസ് ഡി വി ആർ കണ്ടെത്തി കഴിഞ്ഞു. ഇനി അടുത്ത് പോകുന്നത് ഈ തോട്ടിൻ്റെ തന്നെ കുറച്ചുകൂടെ വിശാലമായ ആഴമുള്ള മറ്റൊരു സ്ഥലമുണ്ടത്രേ. താഴത്തങ്ങാടിയിലേക്ക് എത്തുന്ന ഏകദേശം അതിനടുത്തായിട്ട് അവിടെ ഒരു കോളേജുണ്ട്. ആ കോളേജിൻ്റെ പരിസരത്ത് എവിടെയോ ആണ് ഈ അമിത് പുള്ളി ഇവിടെ വന്നതിന് ശേഷം വാങ്ങിയ ഉപയോഗിച്ച ആ മൊബൈൽ ഫോൺസ് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അത് അമിത്തിൻ്റെ തന്നെ ഫോണാണ്. ഇനി അവിടെ നിന്ന് എടുത്ത ഫോണുകൾ, ഈ മിസ്റ്റർ വിജയകുമാറിൻ്റെയും ഡോക്ടർ മീരയുടെയും ഫോണുകൾ അമിത്തിൻ്റെ കൈവശം തന്നെയുണ്ട്. ആ ഫോണുകളൊക്കെ ഇവിടെ നിന്ന് മാളയിൽ നിന്ന് അവൻ ലോഡ്ജിൽ തങ്ങിയ സ്ഥലത്ത് നിന്ന് പോലീസിന് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
കേട്ടോ, അറിയോ ഇതുവഴി ആലുമൂട്?
ആലും ആലുംമൂട്ടിലേക്ക്.
ആലുമൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബസ് സ്റ്റാൻഡിന്, റെയിൽവേ സ്റ്റേഷനൊക്കെ ആക്സസ് ചെയ്യാൻ എളുപ്പമാണ്.
താഴത്തങ്ങാടി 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 വള്ളംകളി നടക്കും.
താഴത്തങ്ങാടി താഴത്തങ്ങാടി വള്ളംകളി.
ആ സ്ഥലപ്പേര് താഴത്തങ്ങാടി.
താഴത്തങ്ങാടി.
എത്ര കിലോമീറ്റർ വരും ഇവിടെ നിന്ന്?
ഇവിടുന്നൊരു ഒന്നേകാൽ കിലോമീറ്റർ.
ഇപ്പോൾ സമയം ഏകദേശം ആറേ മുക്കാൽ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിലിറങ്ങിയുള്ള തെളിവെടുപ്പിനുള്ള സാധ്യത ഇന്ന് കുറവാണ് എന്ന് മനസ്സിലാക്കി ഞാൻ ശ്രീവത്സം വീട്ടിൻ്റെ മുമ്പിലേക്ക് വന്നു. ഉടൻ തന്നെ പോലീസും സംഘവും ശ്രീവത്സം വീട്ടിൻ്റെ മുന്നിലേക്ക് ഈ കുറ്റവാളിയും കൊണ്ട് എത്തി. പക്ഷെ നമുക്ക് ഈ ഗേറ്റിൻ്റെ ഈ ഗേറ്റും വീടും തമ്മിൽ ഒത്തിരി അകലമാണ്. നമ്മൾ രാവിലെയൊക്കെ പറഞ്ഞതാണ്, കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉന്തും തള്ളും നടത്തിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. പോലീസ് പ്രതിയും കൊണ്ട് അകത്തേക്ക് പോയി. അവർ കളക്ട് ചെയ്യേണ്ടുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഈ പ്രതിയോട് ചോദിച്ചു മനസ്സിലാക്കുന്നു. ഏതായാലും നമുക്ക് ഇനി ഇവിടെ നിന്ന് പോകാം. പുതിയ ഒരു വീഡിയോയുമായി പിന്നെയും കാണാം.